അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, മിൻ വഫാത്തിൽ ഉമ്മി ഇലാ കഫാലത്തിൽ അമ്മ, മാതാവിൻ്റെ വിയോഗം മുതൽക്ക് പിതൃ സഹോദരൻ്റെ സംരക്ഷണം വരെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ തലവാചകം. ആദൽ ഗുലാമുൽ മുബാറക്, ഈ അനുഗ്രഹീതനായ കുട്ടി തിരിച്ചെത്തി. മിൻ ദിയാരി ബനി സഅദിൻ ഇലാ മൗത്തിനിഹി, ബനു സഅദ് ഗോത്രത്തിൽ നിന്ന് തൻ്റെ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. ഫതറബ്ബ ഫി ഹലാനത്തി ഉമ്മിഹി, അങ്ങനെ ഈ കുട്ടി തൻ്റെ മാതാവിൻ്റെ പരിചരണത്തിലായിട്ട് വളർന്നു. വരിയായത്തി ജദ്ദിഹി, തൻ്റെ വല്യുപ്പാൻ്റെ മേൽനോട്ടത്തിലുമായി വളർന്നു. വലമ്മ ബലഗ സിത്ത സിനീൻ, അങ്ങനെ ഈ കുട്ടിക്ക് 6 വയസ്സ് പൂർത്തിയായപ്പോൾ സാറത്ത് ബിഹി ഉമ്മുഹു, കുട്ടിയുടെ ഉമ്മ കുട്ടിയെയുമായിട്ട് സന്ദർശനം നടത്തി. ഹോലത്ത ജദ്ദിഹി ബനി നജ്ജാർ, ഈ കുട്ടിയുടെ വല്ലിപ്പയുടെ മാതൃ സഹോദരങ്ങളെ സന്ദർശനം നടത്തി. ബനി നജ്ജാർ, ബനു നജ്ജാറിലുള്ള. വ ഖബറ അബീഹി അബ്ദില്ല, ഈ കുട്ടിയുടെ ഉപ്പ അബ്ദുള്ളയുടെ ഖബറും സന്ദർശനം നടത്തി. ബിൽ മദീന, മദീനയിലുള്ള. അങ്ങനെ ഫ മക്കസത്ത് ബിഹി ഇൻദഹും മുദ്ദത്ത ഷഹ്രിൻ, ഈ കുട്ടിയെയുമായിട്ട് മാതാവ് അവരുടെ അടുക്കൽ ഒരു മാസക്കാലം താമസിച്ചു. വഫി ഹാദിഹിൽ ഫത്ര, ഈ കാലയളവിൽ അഹ്സന സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഔം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കുട്ടി നല്ല രീതിയിൽ നീന്തം പഠിച്ചു. ഫി മായി ബനി അദിയിബ്നു നജ്ജാർ, അദിയിബ്നു നജ്ജാറിൻ്റെ കുളത്തിൽ വെച്ച് നല്ല രീതിയിൽ നീന്തം പഠിച്ചു. ഈ സമയത്ത് വറആഹു റജുലാനി മിൻ യഹൂദിൽ മദീന, മദീനയിലെ ജൂതന്മാരിൽപ്പെട്ട രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഫഖാല അഹദുഹുമാ ലിൽ ആഖർ, അവരിൽ ഒരാൾ മറ്റേയാളോട് പറഞ്ഞു, ഹാദാ നബിയു ഹാദിഹിൽ ഉമ്മ, ഇത് ഈ സമുദായത്തിൻ്റെ പ്രവാചകനാണ്. വഹാദിഹി ദാറു ഹിജ്റത്തിഹി, ഇതാണ് അദ്ദേഹം പലായനം ചെയ്യുന്ന നാട്. വസയകൂനു ബിഹാ മിനൽ ഖത്ലി വസ്സബി അംറുൻ അലീം, ഇവിടെ വലിയ കൊലപാതകങ്ങളും തടവിലാക്കലുമൊക്കെ ഉണ്ടാകാൻ പോകുന്നു. ഫലമ്മാ സമീയത്ത് ദാലിക ഉമ്മുഹു ആമിന, ഈ സംസാരം കുട്ടിയുടെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ കേട്ടപ്പോൾ ഖാഫത്ത് അലൈഹി വ ആദത്ത് ബിഹി ഇലാ മക്ക, ആമിന ബീവി കുട്ടിയുടെ മേൽ ഭയപ്പെടുകയും അവനെയുമായി മക്കയിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. ഫഫി ത്വരീഖി മരിദത്ത്, അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ഫഫി ത്വരീഖി ആ വഴിയിൽ വെച്ച് മരിദത്ത് ആമിന ബീവി രോഗിയായി. ആമിന ബീവിക്ക് അസുഖം ബാധിച്ചു. ഫതുവഫിയത്ത്, തുടർന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുകയും ചെയ്തു. വദുഫിനത്ത് ബിൽ അബവാ, അബവാ എന്ന സ്ഥലത്ത് ഖബറടക്കം ചെയ്യപ്പെടുകയും ചെയ്തു. വ ഉംറുഹ നഹു 20 സന, ആ സമയത്ത് ഏകദേശം ആമിന ബീവിക്ക് 20 വയസ്സാണ് പ്രായം. ഫഅതത്ത് ബിഹി ഉമ്മു ഐമൻ, തുടർന്ന് ഈ കുട്ടിയെ ഉമ്മു ഐമനാണ് കൊണ്ടുപോയത് ഇലാ മക്ക, മക്കയിലേക്ക്. ഈ കുട്ടിയുമായിട്ട് ഉമ്മു ഐമൻ മക്കയിലേക്ക് ചെന്നു. ബഅദ ഖംസത്തി അയ്യാം, 5 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം. ഉമ്മു ഐമനാണ് ഈ കൂട്ടത്തിൽ ഈ യാത്രയിൽ ഇവരോടൊപ്പം ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ ഉപ്പയിൽ നിന്ന് അനന്തര സ്വത്തായിട്ട് ലഭിച്ച അടിമ സ്ത്രീയാണ് ഉമ്മു ഐമൻ. സോറൽ ഗുലാമു അഷ്ശരീഫു ബിഹാദ, ഇക്കാരണത്താൽ ഈ കുട്ടിയായി ഫഖീദൽ വാലിദൈനി ജമിയൻ, മാതാപിതാക്കൾ മുഴുവനായും നഷ്ടപ്പെട്ടവനായി മാറി. മാതാപിതാക്കൾ മുഴുവനും നഷ്ടപ്പെട്ടവനായി മാറി. ഫാറഖഹു അബൂഹു ഖബല വിലാദത്തിഹി, ജനനത്തിന് മുമ്പ് തന്നെ പിതാവ് വേർപിരിഞ്ഞു. വഫാറഖത്തുഹു ഉമ്മുഹു ഖബല സാബിയത്തിഹി, 7 വയസ്സാകുന്നതിന് മുമ്പ് മാതാവും വേർപിരിഞ്ഞു. വലാക്കിൻ അല്ലാഹു തആല, പക്ഷേ അല്ലാഹു തആല ആവാഹു, ഈ കുട്ടിക്ക് അഭയം നൽകി. ബി ഹലാനത്തി ഉമ്മി ഐമൻ വ കഫാലത്തി അബ്ദുൽ മുത്തലിബ്, ഉമ്മു ഐമൻ്റെ പരിചരണം കൊണ്ടും അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണം കൊണ്ടും അള്ളാഹു തആല ഈ കുട്ടിക്ക് അഭയം നൽകി.
വക്കാന അബ്ദുൽ മുത്തലിബ് യുഹിബ്ബുഹു വയുക്രിമുഹു വയുലാത്തിഫുഹു. അബ്ദുൽ മുത്തലിബ് ഈ കുട്ടിയെ സ്നേഹിക്കുകയും ആദരിക്കുകയും വാത്സല്യത്തോടുകൂടെ ഈ കുട്ടിയോട് പെരുമാറുകയും ചെയ്യാറുണ്ടായിരുന്നു. മാത്രവുമല്ല, വയുസിറുഹു ബി അത്വയബി ത്വാമിഹി, ഏറ്റവും മെച്ചപ്പെട്ട ആഹാരം ഈ കുട്ടിക്ക് നൽകുകയും വയുജ്ലിസുഹു അലാ ഫിറാശിഹി ഫി ളില്ലിൽ കഅബ, കഅബയുടെ തണലിൽ തൻ്റെ വിരിപ്പിൽ തന്നെ ഈ കുട്ടിയെ ഇരുത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ വലാ യജ്ലിസു അലൈഹി അഹദുൻ മിൻ അഹ്ലിഹി വലാ മിൻ ഖൗമിഹി, തൻ്റെ കുടുംബത്തിൽ നിന്നോ തൻ്റെ സമുദായത്തിൽ നിന്നോ ഒരാളും തന്നെ ആ വിരിപ്പിൽ ഇരിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള വിരിപ്പിൽ ഈ കുട്ടിയെ അബ്ദുൽ മുത്തലിബ് ഇരുത്തുമായിരുന്നു. ഫൈദാ അറാദു മൻ അഹു, അവർ ഈ കുട്ടിയെ തടയാനുദ്ദേശിച്ചാൽ, വിരിപ്പിലിരിക്കുന്ന സമയത്ത് തടയാനുദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഖാല അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് പറയുമായിരുന്നു, ദഉ ഇബ്നി ഫഇന്ന ലഹു ലശഅനൻ, നിങ്ങൾ എൻ്റെ മകനെ വിടൂ, അവൻ ഇരിക്കട്ടെ. ഫഇന്ന ലഹു ലശഅനൻ, നിശ്ചയം അവന് മഹത്തായ ഒരു കാര്യമുണ്ട്, അവന് വലിയ മഹത്വമുണ്ട് എന്ന് പറയുമായിരുന്നു. എന്നാൽ വലം യംകുസ് ഫി കഫാലത്തി അബ്ദുൽ മുത്തലിബ് ഇല്ലാ സനത്തൈൻ, ഈ കുട്ടി അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണത്തിലായിട്ട് 2 വർഷം മാത്രമാണ് താമസിച്ചത്. ഹത്താ തൂഫിയ, അപ്പോഴേക്ക് അബ്ദുൽ മുത്തലിബ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. വഹുവ ഇബ്നു മിഅത്തിൻ വ അർബഈന സന, ആ സമയത്ത് അബ്ദുൽ മുത്തലിബിന് 140 വയസ്സ് പ്രായമാണ് ഉണ്ടായിരുന്നത്. അബ്ദുൽ മുത്തലിബ് വിട പറഞ്ഞു. താരിക്കൻ ഹഫീദഹു അൽ മുബാറക ഇബ്ന സമാൻ, 8 വയസ്സുള്ള അനുഗ്രഹീതനായ ഈ പേരക്കുട്ടിയെയും ഉപേക്ഷിച്ച് അബ്ദുൽ മുത്തലിബ് വഫാത്തായി. ഫഹസിന ലിദാലിക്ക, അക്കാരണത്താൽ ഈ കുട്ടി ദുഃഖിതനായി. മാത്രവുമല്ല വബക്ക ഖൽഫ ശരീരിഹി, അബ്ദുൽ മുത്തലിബിൻ്റെ കട്ടിലിൻ്റെ പിറകിൽ നിന്ന് കരയുകയും ചെയ്തു. സുമ്മ കഫലഹു അമ്മുഹു അബ്ദുൽ മുത്തലിബ്, പിന്നീട് ഈ കുട്ടിയുടെ സംരക്ഷണം പിതൃ സഹോദരനായ അബൂ ത്വാലിബ് ഏറ്റെടുത്തു. സുമ്മ കഫലഹു അമ്മുഹു അബൂ ത്വാലിബ്, പിന്നെ കുട്ടിയുടെ സംരക്ഷണം പിതൃ സഹോദരനായ അബൂ ത്വാലിബ് ഏറ്റെടുത്തു. കമാ ഉസാബിഹി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് വസിയത്ത് ചെയ്തത് പ്രകാരം.
ഫക്കാന യുസിറുഹു അല ഔലാദിഹി, അബൂ താലിബ് ഈ കുട്ടിയെ തൻ്റെ മറ്റു മക്കളേക്കാൾ ഇഷ്ടപ്പെടുമായിരുന്നു. ഹത്താ കാന മാഹു, എത്രത്തോളം കാന മാഹു അബൂ താലിബ് ആയിരുന്നു, മാഹു ഈ കുട്ടിയോടൊപ്പമായിരുന്നു, ഹലറൻ വ സഫറ, നാട്ടിലും യാത്രയിലും, യഖ്ലത്തൻ വനൗമ, ഉണർവിലും ഉറക്കിലുമൊക്കെ ഈ കുട്ടിയോട് കൂടെയായിരുന്നു. വക്കാന അബൂ താലിബ് മുഖില്ലം മിനൽ മാൽ, അബൂ താലിബ് വളരെ സമ്പത്ത് കുറഞ്ഞ ആളായിരുന്നു. ഫക്കാന അയ്യാലുഹു ഇദാ അക്കലു, അബൂ താലിബിൻ്റെ കുടുംബം ഭക്ഷണം കഴിച്ചാൽ ലം യഷ്ബൗ, അവർക്ക് വയറ് നിറയുമായിരുന്നില്ല, അവർ സംതൃപ്തരാകുമായിരുന്നില്ല. എന്നാൽ വൈദ അക്കല മാഹുമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചാൽ ശബിഓ, അവർ വയറ് നിറഞ്ഞവരായിത്തീരും, അവർ സംതൃപ്തരായിത്തീരും. ഫക്കാന യഖൂൽ, അങ്ങനെ അപ്പോൾ അബൂ താലിബ് പറയുമായിരുന്നു, ഇന്നക ലമുബാറക്, നിശ്ചയം നീ ഒരനുഗ്രഹീതനായ കുട്ടിയാണ്. വറബ്ബമാ കാനൽ അത്ഫാലു യന്തഹിബൂന അത്ആം, ചില സന്ദർഭങ്ങളിൽ കുട്ടികൾ ഭക്ഷണം മോഷ്ടിച്ചെടുക്കും, ചെറിയ കുട്ടികളാണല്ലോ. ആ സമയത്ത് ഫയബ്അദു അൻഹും ആനി ത്വആം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും അകലെയായി മാറി നിൽക്കും. ഫയഅസിലു ലഹു അബൂ താലിബ് തുആമഹു അലാ ഹിദ, ആ സമയത്ത് അബൂ താലിബ് ഈ കുട്ടിയുടെ ഭക്ഷണം സെപ്പറേറ്റായിട്ട് തന്നെ മാറ്റിവെക്കുമായിരുന്നു. മുത്തുനബിയുടെ ഭക്ഷണം സെപ്പറേറ്റായിട്ട് തന്നെ മാറ്റിവെക്കും. വഖാലത്ത് ഉമ്മു ഐമൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെറുപ്പം മുതൽക്ക് പരിചരിച്ച ഉമ്മു ഐമൻ പറയുകയാണ്, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടില്ല, യഷ്കു ജൂഅൻ ഖത്ത് വല ആതിശ, വിശപ്പ് കാരണമോ ദാഹം കാരണമോ പരാതി പറയുന്നതായിട്ട് ഒരിക്കലും തന്നെ ഞാൻ കണ്ടിട്ടില്ല. ലാ ഫി സിഗരിഹി വലാ ഫി കിബ്രിഹി, മുത്തുനബിയുടെ ചെറുപ്രായത്തിലോ അതല്ലെങ്കിൽ വലിയ പ്രായത്തിലോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ വെള്ളത്തിൻ്റെ കാര്യത്തിലോ ഒരു പരാതിയും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. വശക്കത്ത് ഖുറൈശുൻ ദാത്ത യൗമിൻ, ഒരു ദിവസം ഖുറൈശികൾ പരാതിയുമായി വന്നു. ഇലാ സയ്യിദിഹിം അബി ത്വാലിബ്, അവരുടെ നേതാവ് അബൂ ത്വാലിബിൻ്റെ അടുക്കലേക്ക് മിനൽ ഖഹത്ത്, ക്ഷാമം കാരണം പരാതിയുമായിട്ട് വന്നു. ഫസ്തസ്ഖാ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നബി തങ്ങളെ മുൻനിർത്തി മഴ തേടി. ഐന്ദൽ ബൈത്തുൽ ഹറാം, പരിശുദ്ധമായ കഅബത്തിൻ്റെ സമീപത്ത് വെച്ച്. അങ്ങനെ മഴ തേടിയപ്പോൾ ഫഅംതറ സമാഉ, ആകാശം മഴ വർഷിപ്പിച്ചു.
ഹത്തം ഫജറ ലിദാലിക്കൽ വാദി, ആ മഴ കാരണം ആ താഴ്വര ഒഴുകി. ഫഫീ ദാലിക യഖൂലു അബൂ താലിബ്, ഈ വിഷയത്തിൽ അബൂ താലിബ് പറയുന്നത് കാണാം, അബൂ താലിബ് പാടുന്നത് കാണാം. അബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാറുൽ യതാമ ഇസ്മത്തുൽ ലില്ലറാമിലി. അബിയലു സൗന്ദര്യവാൻ, യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി, ആ സൗന്ദര്യവാന്റെ മുഖം മുൻനിർത്തി മേഘത്തിനോട് മഴ തേടപ്പെടും. അങ്ങനെയുള്ള സൗന്ദര്യവാനാണ്. സിമാറുൽ യതാമ, അനാഥകളുടെ അഭയകേന്ദ്രമാണ് അവൻ, അദ്ദേഹം. ഐസ്മത്തുല്ലില്ല റാമിലി, വിധവകളുടെ സംരക്ഷകനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ പിതൃവ്യൻ അബൂ താലിബ് പാടുകയാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.